വെന്നിക്കൊടിയുയർന്നു, ഭരണിക്ക് സമാപ്തി. ശ്രീ കുരുമ്പക്കാവിൽ ഭഗവതിക്ക് വരിയരി പായസം നിവേദിച്ച് പള്ളിമാടത്തിൽ സങ്കല്പിച്ചിരുത്തി വെന്നിക്കൊടി ഉയർത്തിയതോടെ ഭരണിക്ക് സമാപ്തിയായി. ചൊവ്വാഴ്ച പുലർച്ചെ കുന്നത്ത് മഠത്തിലെ പരമേശ്വരനുണ്ണി അടികൾ കിഴക്കേനട തുറന്ന ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് വരിയരി പായസം തയ്യാറാക്കി ഭഗവതിക്ക് നിവേദിച്ചു. തുടർന്ന് കിണ്ടിയിൽ ഉടയാടയും വാൽക്കണ്ണാടിയും വെച്ച് നെറ്റിപ്പട്ടം വിരിച്ച് പള്ളിമാടത്തിൽ കിഴക്കൂട്ട് ദർശനമായ ഭഗവതിയെ സങ്കല്പിച്ചിരുത്തി. വടക്കേ നടയിൽ പ്രത്യേകം തയ്യാറാക്കിയ കൊടിമരത്തിൽ വെന്നിക്കൊടി ഉയർത്തി. പടിഞ്ഞാറേ നടയിൽ പട്ടാരിയ സമുദായക്കാരുടെ കുശ്മാണ്ഡബലി നടത്തി ഭരണി ആഘോഷത്തിന് സമാപനം കുറിച്ചു. തീരദേശത്ത് നിന്ന് നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്ത താലിവരവും നടന്നു. തിങ്കളാഴ്ച കാവുതീണ്ടൽ കഴിഞ്ഞതോടെ പുലരുവോളം ശ്രീകുരുമ്പക്കാവിൽ ക്ഷേത്ര കലാരൂപങ്ങളും തെയ്യങ്ങളും നിറഞ്ഞാടി.